മതം അത് സ്വീകരിക്കണം. സ്വീകരിക്കാം, പക്ഷേ ആര്? ഞാനോ നിങ്ങളോ അതോ നമ്മളോ? നമ്മൾ സ്വീകരിക്കണം. അങ്ങനെ പെട്ടെന്ന് ഒരു ദിവസം മതം സ്വീകരിച്ചാൽ കുഴപ്പമാവില്ലേ? എന്തു കുഴപ്പം? എവിടെയാണ് നമുക്ക് മതം വേണ്ടാത്തത്? അതിപ്പോൾ അങ്ങനെ ചോദിച്ചാൽ എന്തിനാ മതം വേണ്ടാത്തത്? വേണോ? നിർബന്ധമാണോ? ചികിത്സിക്കുന്ന ഡോക്ടർ സ്വന്തം മതക്കാരനാകണമെന്ന് നിർബന്ധമുണ്ടോ? ഇല്ല. രോഗം വന്നാൽ ഡോക്ടറുടെ അടുത്ത് പോയി ചികിത്സിക്കണം എന്ന് പഠിപ്പിക്കാനാണ് മതം. വിശക്കുമ്പോൾ ആഹാരം തരുന്നത് ഏത് മതക്കാരനാണെന്ന് അന്വേഷിക്കുമോ? ഇല്ല. വിശക്കുന്നവന് ഭക്ഷണം നൽകണമെന്ന് പഠിപ്പിക്കാനാണ് മതം. വിദ്യ നൽകുന്ന ഗുരുവിൻ്റെ മതം ചോദിക്കുമോ? ഇല്ല. വിദ്യ നേടണമെന്നും പകർന്നു കൊടുക്കണമെന്നും പഠിപ്പിക്കാനാണ് മതം. വ്യഭിചരിക്കുന്നവർ ആണിൻ്റെയോ പെണ്ണിൻ്റെയോ മതം ചോദിക്കുമോ? ഇല്ല. വ്യഭിചരിക്കരുതെന്ന് പഠിപ്പിക്കുന്നതാണ് മതം. ദാഹിക്കുമ്പോൾ വെള്ളം തരുന്നവരോട് മതം ചോദിക്കുമോ? ഇല്ല. ദാഹിക്കുന്നവന് വെള്ളം കൊടുക്കണമെന്ന് പഠിപ്പിക്കുന്നതാണ് മതം. വിൽക്കുന്നവർക്കോ വാങ്ങുന്നവർക്കോ മതമുണ്ടോ? ഇല്ല. വിൽക്കുന്നവനും വാങ്ങുന്നവനും സംതൃപ്തരാകണമെന്നും കച്ചവടത്തിൽ വഞ്ചന പാടില്ലെന്നും പഠിപ്പിക്കുന്നതാണ് മതം. രക്തം സ്വീകരിക്കുന്നവർ മതം ചോദിക്കുമോ? ഇല്ല. രക്തം ചീന്തരുതെന്നും ആവശ്യക്കാർക്ക് നൽകണമെന്നും പഠിപ്പിക്കുന്നതാണ് മതം. തമാശകൾ പറയുമ്പോൾ സ്വന്തം മതക്കാരാണോ പറയുന്നത് എന്നറിഞ്ഞിട്ടേ ചിരിക്കാറുള്ളോ? അല്ല. തമാശ പറയണമെന്നും ചിരിക്കണമെന്നും പറഞ്ഞു തരുന്നതാണ് മതം. നോവിന് മതമുണ്ടോ? ഇല്ല. ആരെയും നോവിക്കരുതെന്ന് പഠിപ്പിക്കുന്നതാണ് മതം. കഴിവുകൾക്ക് മതമുണ്ടോ? ഇല്ല. ആരുടെ കഴിവിനെയും പ്രോത്സാഹിപ്പിക്കണമെന്ന് മതം. മത്സരിക്കുന്നവർക്ക് മതമുണ്ടോ? ഇല്ല. തോൽക്കുന്നവരെ കൂടി ചേർത്തു പിടിക്കണമെന്ന് മതം. ജനനത്തിനും മരണത്തിനും മതമുണ്ടോ? ഇല്ല. ജനനവും മരണവും ദൈവനിശ്ചയപ്രകാരം മാത്രമാണെന്ന് മതം. വർത്തമാനകാല ജീവിതത്തിൽ ഒരു മനുഷ്യൻ അഭിമുഖീകരിക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ഞാൻ നിന്നോട് ചോദിച്ചത്. അവിടെയെല്ലാം നിനക്ക് മതം കൃത്യമായ മാർഗനിർദ്ദേശം നൽകുന്നു. പിന്നെ എവിടെയാണ് നിനക്ക് മതം വേണ്ടാത്തത്? അതിപ്പോ അങ്ങനെയൊക്കെ ചോദിച്ചാൽ ഞാൻ കുഴഞ്ഞു പോകും. സ്വന്തം യുക്തി അനുസരിച്ചും ജീവിക്കാമല്ലോ.